ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിമാരെ കൊണ്ടുമൊക്കെ വലിയ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ട കാര്യമാണ് രാഷ്ട്രീയ ഉപദേശകന്മാരെ കുറിച്ച്. ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിമാരെ വെച്ച കാലഘട്ടത്തിലൊക്കെ അവരെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പണ്ട് തൊട്ടുണ്ട്, ഇ കെ നായനാർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ, സി എം എസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലൊക്കെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് വെച്ച് അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം പത്രം എഴുതി ഉമ്മൻചാണ്ടിക്കും ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. കാര്യം പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് വലിയ പണി ഉണ്ടായിരുന്നില്ല. കാരണം ഇടപാടല്ല, ജനങ്ങളുമായിട്ട് ഇടപഴകുന്നതൊക്കെ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി ചെയ്തത് എന്താ? തനിക്കെതിരെ ആരോപണമുണ്ടായപ്പോൾ, ആക്ഷേപമുണ്ടായപ്പോൾ ഉമ്മൻചാണ്ടി ചെയ്തത് ആരോപണത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല ചെയ്തത്. ഉമ്മൻചാണ്ടി പറഞ്ഞു അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഒരു പൊതുപ്രവർത്തകൻ, ഒരു ഭരണാധികാരി ഒരാക്ഷേപമുണ്ടാകുമ്പോൾ, ആരോപണമുണ്ടാകുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ആ ഭരണാധികാരിക്കുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം പറഞ്ഞു ഏത് രീതിയിലുള്ള അന്വേഷണം നടത്താൻ പറഞ്ഞു. എന്നൊക്കെ അന്വേഷണത്തിൽ നിന്ന് ആളുകൾ ഒളിച്ചോടുക. മനസ്സിൽ വേദനയുണ്ടാക്കുന്ന സംഭവ പരമ്പരകൾ ഇപ്പോൾ അത് ഹേമ കമ്മിറ്റി ആയാലും തൃശ്ശൂർ പൂരമായാലും എന്താണെങ്കിലും ഇതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. ആർക്ക് വേണ്ടിയായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. ഇതിൻ്റെ കുറ്റക്കാരാരാണ് എന്നൊരു ചോദ്യമുണ്ട്. ഒരു ചോദ്യം കൂടി കേരളത്തിലെ ചെറിയ ചോദ്യം, ഈ കുറ്റക്കാരെ ശിക്ഷിക്കാൻ ഇവർക്ക് കഴിയുമോ എന്നൊരു ചോദ്യം കൂടി അവശേഷിക്കുകയാണ്. ഞാൻ വിചാരിക്കുന്നത് പലതും ഇപ്പൊ പൂരം തന്നെ നമുക്കറിയാമല്ലോ. പൂരം ഒരു സമുദായത്തിൻ്റെ ഒന്നല്ല. പൂരം പൂരം കേരളത്തിൻ്റെ ഓണം പോലൊരു ആഘോഷമാണ് പൂരം. പൂരം കേരളത്തിൻ്റെ ഒരു വികാരമാണ് പൂരം. ആ പൂരപ്പറമ്പിൽ പോകാത്ത ആളുകൾ തൃശ്ശൂർ ജില്ലയിലുണ്ടാകില്ല, കേരളത്തിലുണ്ടാകില്ല. ആ പൂരത്തിന് പോലും ഒരു ഒരു സംഭവം ഉണ്ടായിട്ട് ഇപ്പോഴും അത് വിവാദമായി കൊണ്ടുപോവുക. എന്നാൽ ഒരു നടപടിയിലൂടെ ഇതിൻ്റെ കുറ്റക്കാരാരായിരുന്നാലും ഒരു നടപടിയിലൂടെ എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? എത്രയോ നാളായി ഇത് പറയുന്നത്. അവിടെയൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഏത് വമ്പനാണ് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന സംശയവും വേണ്ട, പൂരപ്പറമ്പിൽ കള പൂരപ്പറമ്പിൽ ഒരു ബഹളമുണ്ടാക്കാൻ ആത്മവിശ്വാസമുള്ള ഒരുത്തനും ആ പൂരപ്പറമ്പിലേക്ക് ചെല്ലില്ലായിരുന്നു. കാര്യം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണെങ്കിൽ അത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നറിയാം. പക്ഷേ കരുണാകരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു, പൂരം കലക്കാൻ ആരും തീരുമാനിക്കും. അങ്ങനെ പൂരം കലക്കാൻ പിന്നെ പിന്നെ ദേശത്തുണ്ടാവില്ല. ഒരു ആർജവം വേണം ഒരു ഗവൺമെൻറ്റിന്, ഒരു ഉത്തരവാദിത്വം വേണം ഒരു ഗവൺമെൻറ്റിന്. അതെല്ലാം നമുക്ക് നഷ്ടപ്പെടുന്നൊരു സാഹചര്യത്തിലാണ് പൂരവും പോയി ഓണം വരാൻ പോകുന്നത്. ഓണത്തിന് ഞാൻ ആശംസകൾ നേരുന്നു. ഓണവും ആരും കലക്കാതെ, ഈ ഓണം കഷ്ടപ്പാടും വേദനയൊക്കെ ഉണ്ടെങ്കിലും ആരും കലക്കാതെ ഈ ഓണം നന്നാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവിധ ഓണാശംസകൾ കൂടി നൽകിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.